നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 മാർച്ച് മാസത്തെ പൂയ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് സർവാഭിഷ്ട സ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഭാഗ്യാധിപത്യം വഹിച്ച് സഞ്ചരിക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ ഭാഗ്യസ്ഥാനത്ത് സർവാഭിഷ്ട സ്ഥാനാധിപതിയായിരിക്കുന്ന ശുക്രൻ ഉച്ചബലവാനായി നിൽക്കുകയാണ്. അപ്പോൾ നല്ല ഭാഗ്യങ്ങളും ദൈവാധീനം കൊണ്ട് വളരെ നല്ല ഗുണങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന ഒരു മാസമാണ്. നിപുണയോഗമുണ്ട്. നന്നായിട്ട് സംസാരിക്കാനും നല്ല രീതിയിൽ കൃത്യമായിട്ട് പ്രവൃത്തിയെടുക്കാനും ആ പ്രവൃത്തിയിലും അതുപോലെ സംസാരം കൊണ്ടുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാനും യോഗമുള്ള ഒരു മാസമാണ്. എന്ത് പ്രവൃത്തി ചെയ്താലും ആ പ്രവൃത്തിയിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ യോഗമുണ്ട്. പക്ഷേ കർമാധിപതി 12-ലായതുകൊണ്ട് വീട് വിട്ട് അന്യദേശത്ത് തൊഴിലെടുക്കുന്നവർക്കാണ് വളരെ അഭിവൃദ്ധി. തൊഴിലിലൊരു സ്ഥാനചലനം ഉണ്ടാകാൻ ഈ മാസത്തിൽ യോഗം കാണുന്നുണ്ട്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നിടത്തുനിന്ന് മറ്റു സ്ഥലത്തേക്ക് മാറുക, പ്രമോഷൻ പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. എന്നാൽ ഭാതൃകദേശ ശൗര്യം എന്ന് പറയുന്ന യോഗം ചെയ്ത് മൂന്നാം ഭാവത്തിൽ ഘടകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നതുകൊണ്ട് സഹായിക്കേണ്ട വ്യക്തികളുടെ പെരുമാറ്റം അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കർമാധിപതി 12-ൽ നിൽക്കുകയാകുമ്പോൾ വീട് വിട്ടുനിന്ന് തൊഴിലെടുക്കാനും അനാവശ്യമായിട്ട് ചിലവ് കുറച്ച് വർദ്ധിക്കാനും യോഗമുണ്ട്. 10 രൂപ ചിലവാക്കേണ്ടിടത്ത് 20 രൂപ ചിലവാക്കാൻ ഇടവരാനുള്ള സാധ്യതയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ശാരീരികമായിട്ട് കുറച്ച് അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി എന്ന് പറയുമ്പോൾ ദീർഘായുർയോഗത്തെ ചെയ്യുമെങ്കിലും ശാരീരികമായിട്ട് ഒരു രോഗം മാറുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അടുത്ത രോഗം, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വേറൊരു രോഗം എന്നുള്ള രീതിയിൽ ഇടയ്ക്കിടയ്ക്ക്.